മരുമകൻ അശ്വിൻ ഗണേശിനോട് മര്യാദയില്ലാതെ പെരുമാറി എന്ന ആരോപണത്തിൽ യൂട്യൂബർ സിന്ധു കൃഷ്ണയ്ക്ക് വ്യാപക വിമർശനം. ചിക്കൻ കറിയിലെ കോഴിക്കാൽ തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് കാൽ വേണ്ടെന്ന് സിന്ധു അശ്വിനെ ഉദ്ദേശിച്ചു പറഞ്ഞു. അശ്വിൻ കഴിക്കാനിരിക്കുമ്പോൾ കറി വിളമ്പിക്കൊടുക്കാതെ സിന്ധു ആദ്യം കഴിക്കുകയും ചെയ്തു. ഇതാണ് വിമർശനത്തിന് കാരണമായത്. കമന്റുകൾ രൂക്ഷമായതോടെ ദിയ കൃഷ്ണ പ്രതികരിക്കുകയും ചെയ്തു. ഇത്രയും വെറുപ്പുളവാക്കുന്ന കമന്റുകൾ. എന്റെ അമ്മ അവനെ സ്വന്തം മകനെ പോലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അമ്മയും എടുക്കുന്നു. എന്റെ ചേച്ചി അഹാനയ്ക്ക് അശ്വിനേക്കാൾ രണ്ട് വയസ്സ് കൂടുതലാണ്. എന്റെ ഭർത്താവായതുകൊണ്ട് അശ്വിനെ കാണുമ്പോഴെല്ലാം എന്റെ അമ്മ എഴുന്നേറ്റ് നിന്ന് കാൽ തൊട്ട് വണങ്ങണമെന്നില്ല. കാരണം എന്റെ അമ്മ എന്നെ കാണുമ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തുന്നതിന് മുമ്പ് ചിന്തിക്കുക. ഇത് സാഡിസമാണെന്ന് ദിയ വിമർശിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും വിമർശനം തീരുന്നില്ല. ഒരു വ്യക്തിയെ ബഹുമാനിക്കണം എന്ന് പറയുന്നതിനർത്ഥം അവരുടെ കാലിൽ വീഴണം എന്നല്ലെന്ന് ദിയയോട് നെറ്റിസൺസ് പറയുന്നു. അശ്വിന്റെ വീട്ടിൽ വെച്ച് ഇങ്ങനൊരു അനുഭവമുണ്ടായാൽ ദിയയ്ക്ക് എങ്ങനെ തോന്നുമെന്നും ചോദ്യങ്ങളുണ്ട്. അശ്വിനെ സ്വന്തം വീട്ടിലേക്ക് വിടണമെന്നും അഭിപ്രായമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് സിന്ധു കൃഷ്ണയ്ക്ക് നേരെ സമാന ആരോപണം വന്നപ്പോൾ അശ്വിൻ സിന്ധുവിനെ പിന്തുണച്ച് കമന്റിട്ടിരുന്നു. എന്നാൽ ഇത്തവണ അശ്വിനും മൗനത്തിലാണ്. ദിയയുടെ പ്രകടനത്തിൽ പ്രതികരണത്തിലും നെറ്റിസൺസ് വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒക്കെ വ്ളോഗ് എടുത്ത് കാണുമ്പോൾ ആളുകൾ ചോദിക്കും, അതിന് നിങ്ങൾ തന്നെയല്ലേ അവസരം ഉണ്ടാക്കിയത്, എന്നിട്ട് പറയുന്നവർക്ക് മാത്രം കുറ്റം, അത് മോശമല്ല. എന്നിട്ട് ആളുകൾ നെഗറ്റീവ് പറയുന്നവരുടെ കമന്റും കൊള്ളാം. നിങ്ങളുടെ ഭർത്താവിനെ അമ്മ കാൽ തൊട്ട് വണങ്ങണം എന്നൊക്കെ ആരും പറഞ്ഞിട്ടില്ല. ഒരു വ്യക്തിയോട് കുറച്ചുകൂടി, അത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവരോട് കുറച്ചുകൂടി ബഹുമാനത്തോടെ മാന്യമായിട്ടും പെരുമാറാൻ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ അമ്മ. അവൻ ഒരു മുതിർന്ന സ്ത്രീയല്ലേ, അതത്രേ ഉദ്ദേശിച്ചുള്ളൂ എന്നാണ് മറുപടിക്ക് വന്ന കമന്റുകളൊന്ന്. വളരെ മോശമായി പോയി സിന്ധു, ഒരു ചിക്കൻ കറി അല്ലേ പ്രയോറിറ്റിയിരിക്കുന്നത്. എന്നാലും അശ്വിന്റെ സ്ഥാനത്ത് നിമിഷോ അർജുനോ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ? അവരെ മുന്നിലിരുത്തി നിങ്ങൾ സ്വയം വിളമ്പി കഴിക്കുമോ? അതോ അവർക്ക് സെർവ് ചെയ്തതിനു ശേഷം നിങ്ങൾ കഴിക്കുമോ? ആണുങ്ങൾക്ക് വിളമ്പി കൊടുത്തിട്ടേ പെണ്ണുങ്ങൾ കഴിക്കാവൂ എന്നൊന്നുമില്ല.